ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ സ്പേസേഴ്സിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിവരമുള്ള ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ? കഴിഞ്ഞ എപ്പിസോഡ് അതിൻ്റെ തെളിവായിരുന്നു. നിങ്ങൾ എനിക്ക് നല്ലൊരു ഐഡിയ തന്നു. സത്യം പറയാല്ലേ സുധീറിനെ, ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ആ ഒരു ഔട്ടർ എടുത്തപ്പോൾ ഞാൻ ദാ ഈ ഒരു വാക്യകത്ത് നിന്നിട്ടാണ് എടുത്തത്. അപ്പം തന്നെ എൻ്റെ തലയ്ക്കകത്ത് തോന്നി ഇവിടെ എന്തോ ഒരു കുറവുണ്ടല്ലെന്ന്. അപ്പോൾ എനിക്ക് കത്തിയത് ഇതിൻ്റെ ആ ഒരു സൗണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഞാനൊന്ന് എൻഡിലോട്ട് പറന്ന് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഈ ഒരു എൻഡ് ബിൽഡ് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഇവിടെ വലിയൊരു ഡ്രാഗനെല്ലാം ഉണ്ടാക്കിയിട്ട് ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഡ്രാഗന് ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനടുത്ത് എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഞാൻ ഒരു ആരോ വിട്ട് കഴിഞ്ഞാൽ അതാ കണ്ട ഇത് കിടന്ന് ഇതുപോലെ വിളിക്കും. ഈ ഒരു ഫീച്ചർ ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ ആ ഒരു ഔട്ടർ എടുക്കുന്ന സമയത്ത് തന്നെ എന്റെ തലയ്ക്കകത്ത് കത്തിയതാണ്. പക്ഷെ ഞാൻ അത് ആലോചിച്ച് വെച്ചത് എങ്ങനെയെന്നറിയാമോ? ഇതുപോലെ അടുത്തോട്ട് വന്നിട്ട് ഈ ഒരു അമ്പ് ഇങ്ങനെ വിട്ടാൽ മാത്രമേ അത് ആക്ടിവേറ്റ് ആവുള്ളൂ എന്നാണ്. അപ്പൊ ഈ ഒരു ഡൈനോസറിന് ഞാൻ അതേ സെയിം ഫീച്ചർ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു അമ്പ് യൂസ് ചെയ്ത് അതിനെ ഷൂട്ട് ചെയ്താൽ മാത്രമേ അത് കിടന്ന് അങ്ങനെ വിളിക്കുകയുള്ളൂ. പക്ഷേ സുധീരൻ പറഞ്ഞില്ലേ വിവര ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെന്ന്. എനിക്കൊരു ബെറ്റർ ഐഡിയ അവർ പറഞ്ഞു തന്നു. ഗെയിമിനകത്ത് ദാ ഈ ഒരു ഐറ്റം ഉണ്ട്, ആക്ടിവേറ്റർ റെയില്. ഇത്രയും കൊല്ലം കൊണ്ട് ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നത് ഈ ഒരു സാധനം ഞാൻ അധികം ക്രാഫ്റ്റ് ചെയ്തിട്ടേ ഇല്ല. ഏതെങ്കിലും ഫാർം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ഫാർമിനെല്ലാം ഇതിലൊന്നോ രണ്ടോ ആവശ്യം വരും. അപ്പോൾ മാത്രമേ ഞാൻ ഇത് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ നോർമൽ ഗെയിം പ്ലേക്ക് ഇത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തതായിട്ട് എനിക്ക് ഒരു ഓർമ്മയില്ല. ഈ ഒരു റെയിൽ എന്തോന്നാണ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അത് വച്ചിട്ട് നമുക്ക് എപ്പോഴെല്ലാം ഞാൻ ആ ഒരു മൈൻകാർട്ട് വഴി ഇതുവഴി പോകുന്നോ അപ്പോൾ മാത്രമേ ഈ ഒരു ഡ്രാഗൺ കിടന്ന് വിളിക്കുകയുള്ളൂ. ആ ഒരു രീതിയിൽ നമുക്ക് ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു സൗണ്ട് ആദ്യം ഇതിന്റെ വാക്യകത്തോട്ട് കൊണ്ടുവയ്ക്കണം. അപ്പോൾ അതിനുവേണ്ടി നേരെ വീട്ടിലോട്ട് പോയിട്ട് ഒരു ജൂക്ക് ബോക്സും ക്രാഫ്റ്റ് ചെയ്ത് അതിന്റെ കൂടെ തന്നെ ആ ഒരു ഡ്രാഗന്റെ ഹെഡും കൊണ്ടുവരണം. ആ പിന്നെ ബൈ the way കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ഐഡിയ ആദ്യം പറഞ്ഞത് ആരാണെന്ന് ഞാൻ തപ്പി നോക്കി, പക്ഷേ കിട്ടിയില്ല. ഒരുപാട് പേര് ഇത് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഐഡിയ പറഞ്ഞ എല്ലാവർക്കും thank you. നല്ല ബിഗ് ബ്രെയിൻ ഐഡിയ. അപ്പോൾ ഒരു ഡ്രാഗന്റെ ഹെഡും എടുത്ത് ആ ഒരു ജൂക്ക് ബോക്സ് ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്ത്, ജൂക്ക് ബോക്സ് ആണോ not block ആണോ? Not block അല്ലേ വേണ്ടത് ആണെന്ന് തോന്നുന്നു. ആ അങ്ങോട്ട് പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതും വേണം. പിന്നെ നമുക്ക് ആ ഒരു സ്കൾക്ക് സെൻസറും വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു സെൻസർ വെച്ചിട്ടാണ് അതിനകത്തോട്ട് ആ ഒരു സിഗ്നൽ കൊടുക്കാൻ പോകുന്നത്. അല്ലാതെ ആ ഒരു റെസ്റ്റോൺ ലൈൻ ഓട്ടിച്ചിട്ട് എനിക്കതിന്റെ വാക്യകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. കാരണം ഇതിന്റെ ഈ ഒരു രണ്ട് കാലും നല്ല ചെറുതുമാണ്, ഒരു വിയേർഡായിട്ടുള്ള ആംഗിളിലാണ് ഇരിക്കുന്നത്. ഇതിനകത്തോട് ഞാൻ അങ്ങനെ ആ ഒരു റെസ്റ്റോൺ ലൈൻ കൊണ്ടുപോകും. ഇതാ ഒരു ബ്ലോക്ക് തിന്നാണ്. ഇതിനകത്തോട്ട് ഞാൻ അങ്ങനെ ആ ഒരു റെസ്റ്റോൺ ലൈൻ മേലോട്ട് കൊണ്ടുപോകും. അതല്ലെങ്കിൽ അതിന്റെ വാക്യകത്ത് ഈ ഒരു ജൂ ബോക്സ് വെക്കാൻ പാടില്ല. അതിന് പകരം ഈ ഒരു സൈഡിൽ എവിടെയും കുഴിച്ച് താഴോട്ട് വയ്ക്കണം. എന്തായാലും ആ ഒരു സൗണ്ട് ഈ ഒരു സൈഡിൽ നിന്ന് കേട്ടോളും, അതിന്റെ വാക്യത്തൊന്നും ആയിരിക്കില്ല. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. പക്ഷേ നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഗെയിമിനകത്ത് ആ ഒരു സെൻസർ ഉണ്ട്, നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ നേരെ പറന്നങ്ങോട്ട് പോയിട്ട് ആ ഒരു ജൂക്ക് ബോക്സ് അതൊരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ട് സുധീണ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ. ആ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമോ കേട്ടൂടെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ വീടിനടുത്ത് ആ ഒരു ഐസ്ക്രീം കൊണ്ടുവന്ന് പോയി ഒരെണ്ണം വാങ്ങി തിന്നാലേ ഞാൻ യൂട്യൂബിൽ വലിയ പുള്ളി എന്ന് പറയാം, ചിലപ്പോൾ ഫ്രീ ആയിട്ട് തരും. അപ്പോൾ ഈ ഒരു നോട്ട് ബ്ലോക്കും ക്രാഫ്റ്റ് ചെയ്ത് അത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ഡ്രാഗന്റെ ഹെഡും വെച്ച് ചുച്ചവിടെ ചുച്ചവിടെ ഒരു ചുച്ചെടുത്ത് അതാ ഇങ്ങോട്ട് വെച്ച് അമർത്തി കഴിഞ്ഞാൽ എന്റെ അമ്മോ ഓ നല്ല സൗണ്ടാണ്. എന്തായാലും ഇതത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് അതിൻ്റെ മേളിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതും വെച്ചിട്ട് നിൽക്ക് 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 നമുക്ക് ആദ്യം ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിനെ പറ്റി നോക്കിയിട്ട് ഇതിന്റെ മേളിൽ ബിൽഡ് ചെയ്ത് വെക്കാം. അപ്പോൾ എത്ര ഓപ്ഷൻ ഉണ്ട് നമുക്കിതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് ഈ ഒരു സ്കൾക്ക് സെൻസറാണ്. പക്ഷേ ഇത് നമുക്ക് നേരിട്ട് അങ്ങ് വെക്കാൻ പറ്റൂല. കാരണം ഇത് ഞാൻ നേരിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവിടെ പ്ലേസ് ചെയ്ത് ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം സൗണ്ട് ഉണ്ടാക്കുന്നോ അപ്പോഴെല്ലാം അത് ആക്ടിവേറ്റ് ആവും. അതാണ് അതിന്റെ പ്രശ്നവും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ദാ ഈ ഒരു സൈഡിൽ നമ്മുടെ ഗോട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവൻ ഇവിടെ നിന്നിട്ട് എന്തോ സൗണ്ട് ഉണ്ടാക്കിയാലും ചുമ്മാ നിൽക്കുന്ന നിപ്പിലെല്ലാം ഇവനിങ്ങനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കും. അങ്ങനെ എന്തോ സൗണ്ട് ഉണ്ടാക്കിയാലും അതിന്റെ കൂടെ കിടന്ന് വിളിക്കും. ഇവന്റെ വിളി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും കിടന്ന് വിളിച്ചാലുള്ള സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അതുകൊണ്ട് നമുക്ക് ഒരാൾ കിടന്ന് വിളിച്ചാൽ മതി, അതും ഇവിടെ കൂടി ആ ഒരു മൈൻ കാർട്ട് പോകുമ്പോൾ മാത്രം വിളിച്ചാൽ മതി. അപ്പോൾ അതിനു വേണ്ടി മാത്രം നമുക്കിതിനെ ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്യണം. എൻ്റെ ഈ ഒരു ഫുഡ് സ്റ്റെപ്പിൽ ഇത് ഓണാവാത്ത രീതിയിൽ നമുക്കൊന്ന് റെഡിയാക്കണം. അതിന് നമുക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോന്നായിരുന്നു അതിൻ്റെ പേര്? മറ്റേ ക്രിസ്റ്റലെല്ലാം വെച്ചിട്ട് ചെയ്യുന്നത്, ആ കാലിബ്രേറ്റഡ് സ്കൾക്ക് സെൻസർ, ഇത് തന്നെ സാധനം. അപ്പോൾ അതിന് ഈ ഒരു അമത്തിസ്റ്റ് ഷാർഡ് വേണം. സുധണ്ണനിൽ അത് ഓൾറെഡി ഉണ്ട്. ബേസിലോട്ട് പക്ഷേ പോകേണ്ടി വരും. അതും കൂടി എടുത്ത് അതിലോട്ട് നമുക്ക് ഓടുന്ന ആ ഒരു സിഗ്നലിന്റെ ആ ഒരു ലെവൽ അനുസരിച്ചിട്ടിരിക്കും അത് ആക്ടിവേറ്റ് ആവുന്നതും. അപ്പോൾ ഈ ഒരു മൂന്ന് ഷാർഡും എടുത്ത് അതും ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയോട്ടെ. ആ ഓക്കെ, റെസ്റ്റോറൻറ്റിന്റെ ആ ഒരു പവറിന്റെ ലെവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു പവറാണ് കൊടുക്കുന്നതെങ്കിൽ എല്ലാ മൂവ്മെന്റും അത് പിക്ക് ചെയ്യും. ഏതാണ്ട് ഈ ഒരു നോർമൽ സെൻസർ പോലെ തന്നെ വർക്കാവും. പക്ഷേ അതിലോട്ട് ഞാൻ രണ്ട് പവറുള്ള ആ ഒരു റെസ്റ്റോറൻറ്റ് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ലാൻഡിങ് മാത്രമേ പിക്ക് ചെയ്യുള്ളൂ. അതായത് എപ്പോഴെല്ലാം ഞാൻ ഈ ഒരു എലൈറ്റർ വെച്ചിട്ട് അവിടെ ലാൻഡ് ആവുന്നോ അപ്പോൾ മാത്രമേ അത് ആ ഒരു പവർ പിക്ക് ചെയ്യുള്ളൂ. അത് രണ്ടും നമുക്ക് ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ടോട്ടൽ പതിനഞ്ച് ടൈപ്പ്. ബൈ the Y നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റിന് പതിനഞ്ച് ലെവലിൽ പവർ ചെയ്യാൻ പറ്റും. ആ ഒരു പതിനഞ്ച് ലെവലിനും ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു മൈൻകാട്ട് ഓടുമ്പോൾ മാത്രം ഇത് ആക്ടിവേറ്റ് ആവുന്ന രീതിയിൽ എങ്ങനെ ആക്കാൻ പറ്റും? ഓക്കെ, ഒൻപതാമത്തെ ലെവല് ഒരുവിധം കൊള്ളായിരുന്നു. അത് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് ഏതാണ്ട് പവർ ചെയ്യാൻ പറ്റും. ആ നിൽക്ക് നിൽക്ക് ഫസ്റ്റ് ഞാൻ ഇതിനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതിനതാ ഇവിടെയും വെക്കാം. എൻ്റെ മൂ വേണ്ട, ഈ ഒരു വിളി ഇതിനെ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനതിനെ ലാസ്റ്റ് വയ്ക്കാം. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ് അങ്ങോട്ട് പോയി ഈ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഒരുപാടെടുത്ത് ഇതെങ്ങനെ വർക്കാവുന്നതെന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇതിനെ ഈ ഒരു ഡസ്റ്റ് ആക്കിയിട്ട് ഇപ്പോൾ ഇതിലോട്ട് പവർ സീറോയാണ്, അതായത് ഒന്ന്. അതുകൊണ്ട് തന്നെ ഇതിലോട്ട് എന്തോന്ന് മൂവ്മെൻറ്റ് കൊടുത്താലും അതെല്ലാം അത് പിക്ക് ചെയ്യും. ഇനി ഒരു ഡസ്റ്റ് ഞാൻ ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് മറന്നുണ്ട്. ഇവിടെ ഈ ഒരു ബട്ടൺ അല്ല, ഒരു ലെവറാണ് കൊടുക്കാറുള്ളത്, അത് മറന്നുപോയി. ഈ ഒരു ലെവർ ഇവിടെ വെച്ചിട്ട് അതിനെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇനി ഇത് ഊ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഞാൻ വച്ചത് തിരിഞ്ഞു പോയി. ഇതാ കണ്ട, ഇതിൻ്റെ ഈ ഒരു സംഭവം കണ്ട, അത് നോക്കി നിൽക്കണം കറക്റ്റായിട്ട്. ഇതിങ്ങനെ വെക്കണം. ആ അതാണ്. ഇപ്പോൾ ഒരു സൗണ്ടും കേൾക്കുന്നില്ല, കാരണം രണ്ട് ഡസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ ദാ ഇതിനെ പൊട്ടിച്ചെടുത്ത് ഇതിനെതാ ഇങ്ങോട്ട് വെച്ചിട്ട് ഓണാക്കി കഴിഞ്ഞാൽ എന്നാലും ഒന്നും കേൾക്കൂല. അതാണ്ട. ഓക്കെ, ഇപ്പോൾ പവർ ഇത് പതിനഞ്ചാണ്. കാരണം ഇതിന്റെ തൊട്ടടുത്ത് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് പതിനഞ്ചിൽ തന്നെ പവർ ആവുന്നുണ്ട്. അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെൻസറിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു മോബ് മരിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിഞ്ഞ് പിക്ക് ചെയ്യുള്ളൂ. ആ അതോ നിൽക്കുന്നത് നമ്മുടെ അര.
നിങ്ങൾ ഒന്ന് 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 വന്നാണ് എനിക്ക് ഒരു സംഭവം ടെസ്റ്റ് ചെയ്യണ്ടായിരുന്നു. അങ്ങോട്ടൊന്ന് പോയാണ്. ഇവൻ്റെ മരണം മാത്രമേ അതിന് പിക്ക് ചെയ്യാവൂ. എന്ന് വെച്ചാൽ ഇവനെ ഞാൻ ഇനി ഇവിടെ വെച്ചിട്ട് കൊന്നു കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് അത് പിക്ക് ചെയ്യണം. അങ്ങോട്ട് പോയാണ്. ഇതവിടെ നൈറ്റും ആവുന്നു. എല്ലാം സയൻസിന് വേണ്ടി. ഓക്കെ, എവിടെ പോയി ബ്രോ? നീങ്ങുക. കുറച്ച് ടെസ്റ്റിങ് നമുക്കിവിടെ ചെയ്യാനുണ്ട്. ഇപ്പൊ ഞാൻ ഇവൻ ഇവിടെ വെച്ചിട്ട് ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ അത് പിക്ക് ചെയ്തത് വേണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് ഈ ഒരു റെസ്റ്റോറൻറ്റ് സിഗ്നലിൻ്റെ ആ ഒരു പവർ അനുസരിച്ചിരിക്കും ഇത് പിക്ക് ചെയ്യുന്ന ആ ഒരു സൗണ്ടിൻ്റെ രീതിയും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേറൊരു റെസ്റ്റോറൻറ്റ് പവർ വെച്ചിട്ട് ഇതിനെ പവർ ചെയ്യാനാണെങ്കിൽ, കംപ്ലീറ്റ് വയർലെസ് ആയിട്ട് ഇത് പവർ ചെയ്യാനാണെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പവർ ഒൻപതിലോട്ട് കൊണ്ടെത്തിക്കണം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് ബാക്കിലോട്ടൊന്ന് എണ്ണി കാണിച്ചു തരാം. അപ്പോൾ ഇത് പതിനഞ്ചാണെങ്കിൽ പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, ഒൻപത്. ഓക്കെ, ഇനി ഞാൻ എന്താ ഈ ഒരു പവർ ഇവിടെ കൊടുത്തൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും ഡോറോ അല്ലെങ്കിൽ ആ ഒരു ട്രാപ്പ് ഡോറോ അതിൻ്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ അതിലോട്ട് ആ ഒരു പവർ പോവാവൂ. ഇപ്പം ഞാൻ ഇതിവിടെ വെച്ചിട്ട് ഇതൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ കണ്ട, അത് ആക്ടിവേറ്റ് ചെയ്തണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇത് മാത്രമേ ഇത് പിക്ക് ചെയ്യുള്ളൂ. ഇതിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇനി ആരെങ്കിലും തീർത്തെന്ന് പറഞ്ഞിട്ട് അത് ഇതുപോലെ ഓൺ ആവൂല. ഇതാണ് നമുക്ക് ആവശ്യം. ഇനി ഈ ഒരു പവർ നമുക്ക് ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം വെച്ചിട്ട് ആ ആക്ടിവേറ്റർ റെയിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്ന് കണക്ട് ചെയ്താൽ മതി. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഒരു ഏകദേശ ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം തന്നെ അതിൻ്റെ ബാക്കിയകത്തുണ്ടാക്കി വെക്കണം. പക്ഷേ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു കാണും ഇത് ഇത്രയും വലിപ്പമുണ്ട്. ഇത് നമുക്ക് ചുരുക്കി ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി ആ ഒരു ലെക്ടേൺ യൂസ് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ആ ഒരു ലെക്ടേൺ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ചീപ്പായിട്ട് നമുക്ക് ഒരു ചെസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ചെസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടില്ല, അത് പക്ഷേ വർക്ക് ആവാനുള്ളതാണ്, കുഴപ്പമൊന്നുമില്ലാതെ. നിൽക്കി നിൽക്കി ഇപ്പം തന്നെ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചെസ്റ്റിനകത്ത് എന്തെങ്കിലും സ്റ്റാക്ക് ആവാത്ത ഐറ്റംസ് വെച്ചാലും ഇതുപോലെ തന്നെ വർക്ക് ആവാനുള്ളതാണ്. അപ്പോൾ ഒരു ചെസ്റ്റും കയ്യിലോട്ടെടുത്ത് അത് നമുക്കിതാ ഈ ഒരു രീതിയിൽ പ്ലേസ് ചെയ്യാൻ പറ്റൂലേ? ഇതാ ഇങ്ങനെ വയ്ക്കാൻ പറ്റൂല. ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് എന്തെങ്കിലും സ്റ്റാക്ക് ആവാത്ത ഐറ്റംസ് വെച്ചാൽ മതി. ഇതിനകത്തുള്ള ആ ഒരു ഐറ്റംസിന്റെ എണ്ണത്തിനനുസരിച്ചിട്ട് ഈ ഒരു കമ്പാരറ്റർ ഇതിലോട്ട് ആ ഒരു പവർ കൊടുത്തോളും. ഞാൻ എൻ്റെ ഈ ഒരു ടൂൾ തന്നെ വെച്ചാലും ഇതാ കണ്ടേ, ഇപ്പം അത് ആക്ടിവേറ്റ് ആവുന്നില്ല. ഇപ്പം എത്രയോ ഒരു പവർ ഇതിലോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണത്. എന്തായാലും ഈ ഒരു ലെവലായിരിക്കുമല്ലേ? അല്ല, അത് ഓണാവുന്നില്ല. അപ്പോൾ അതിലോട്ട് ഇനിയും ഐറ്റംസ് കൊടുക്കണം. എന്തെങ്കിലും സ്റ്റാക്ക് ആവാത്ത ഐറ്റംസ് വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നത് ആ ഒരു വുഡ് എടുത്തിട്ട് ഒരുപാട് ആ ഒരു വുഡൻ ടൂൾസ് ഉണ്ടാക്കിയാൽ മതി. അതുണ്ടാക്കാൻ നല്ല ചീപ്പാണ്. ഈ ഒരു ഷവൽ ഉണ്ടാക്കാം, അതാകുമ്പോൾ കുറെ കൂടി ചീപ്പാവും. ഓക്കെ, എൻ്റെ ഇൻവെന്ററി നിറച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി ഇതിനകത്തോട്ട് ഇങ്ങനെ നിറച്ചങ്ങ് വയ്ക്കണം. അത്രയും വെച്ചിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. ഇതിപ്പോൾ കൂടിപ്പോയോ കുറഞ്ഞു പോയോ? ഓക്കെ, ഇതിനി കറക്റ്റ് ഒൻപതാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഇതിൽ നിന്ന് ഓരോരോ ഐറ്റംസ് വരെ എടുത്തിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണം. കറക്റ്റ് ഐറ്റംസ് ഇതിനകത്തോട്ടായി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ആ ഒരു സൗണ്ട് വരും. ആ സൗണ്ട് വന്ന് ഇതാ കണ്ട, ഇപ്പം അതിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത്ര ഐറ്റംസ് വേണം. ഇതിൽ നിന്ന് ഞാൻ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ എടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ വർക്കാവാൻ പാടില്ലാത്തതാണ്. ഇല്ല, ഇപ്പോഴും വർക്കാവുന്നുണ്ട്. ഒന്നും കൂടി എടുത്താലേ ഇപ്പോഴും വർക്കാവുന്നത്. എന്നാൽ ഒന്നും കൂടി എടുക്കാം, ഇപ്പോഴും വർക്കാവുന്നുണ്ട്. ഒന്നും കൂടി പിന്നെ എടുത്താൽ ഇപ്പം വർക്കാവുന്നില്ല, തീർന്ന്.
അപ്പോൾ അതാ കറക്റ്റ് ഇത്ര ഐറ്റംസ് വേണം. പതിനഞ്ച് ഐറ്റംസ്, പതിനഞ്ച് സ്റ്റാക്ക് ആവാത്ത ഐറ്റംസ് ഏതെങ്കിലും ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് ഇങ്ങനെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സിഗ്നൽ ഇതിനകത്തോട്ട് കിട്ടിക്കോളും. അയ്യോ പതിനഞ്ചല്ല പതിനാറ്. ഒന്നും കൂടി ഞാൻ എന്താ ഇതിനകത്തോട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ എപ്പോഴെല്ലാം ഞാൻ തുറക്കുന്നു അപ്പോഴെല്ലാം അതിൽ നിന്ന് ആ ഒരു സൗണ്ട് വരും. കറക്റ്റ് പതിനാറ് ഐറ്റംസ്. ഇതിൽ നിന്ന് ഒന്ന് കുറഞ്ഞാൽ പോലും പിന്നെ ഇത് വർക്കാവില്ല. അതാ കണ്ട, കറക്റ്റ് പതിനാറ് ഐറ്റംസ് ഈ ഒരു പെട്ടിക്കകത്തുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ വർക്കാവുള്ളൂ. പതിനാറ് അൺസ്റ്റാക്കബിൾ ഐറ്റംസ് എന്നാലേ ഇതൊരു മുഴുവൻ സ്ലോട്ടായിട്ട് കൂട്ടുള്ളൂ. Sudhy ഓരോരോ റെസ്റ്റോറൻറ്റ് പഠിപ്പിച്ചിരിക്കുകയാണ്. അതാ കണ്ട, ഇപ്പോൾ നേരത്തെ പോലെ തന്നെ വലിയൊരു റെസ്റ്റോറൻറ്റ് ലൈൻ ഇതിന്റെ ബാക്കിലില്ലാതെ നമുക്ക് നല്ല ചുരുക്കി ഇതിനുണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിനെ നല്ല കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഇതിലോട്ട് ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യുക അല്ലെങ്കിൽ റിമൂവോ ചെയ്താൽ മതി. സുധിയണ്ണൻ്റെ ഓരോ ബിഗ് ബ്രെയിൻ ഐഡിയാസ്. അപ്പോൾ ഇനി ഈ ഒരു നാല് ബ്ലോക്കും അതിന്റെ ബാക്കിയകത്തോട്ട് വയ്ക്കാൻ പറ്റുമോ നോക്കണം. അത് ഇത്തിരി ടാസ്ക് ആയിരിക്കും. ആ ഇനി ഞാൻ എൻ്റെ കയ്യിലോട്ട് വന്ന ഈ ഒരു ശവലെല്ലാം കൊണ്ടങ്ങ് എറിഞ്ഞേക്കാം. ഇതിന്റെ ആവശ്യം നമുക്കിനിയില്ല, വെറുതെ ഇൻവെന്ററിക്കകത്തുള്ള സ്പേസ് കളയണ്ട. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കിയകത്ത് എങ്ങനെ ആ ഒരു നാല് ബ്ലോക്കും വയ്ക്കും? കുറച്ച് സ്പേസ് അതിന്റെ ബാക്കിലോട്ടുണ്ടായിരുന്നു. അതിന്റെ കഴുത്ത് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ഈ രണ്ട് ബ്ലോക്ക് എടുത്താലേ ആ അതാ കണ്ട, കഴുത്തിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് ബ്ലോക്ക് ഉണ്ട്. ഒന്നും കൂടി ഒപ്പിക്കാൻ പറ്റും. ഇത് അതിന്റെ കണ്ണാണ്. മൂന്ന് ബ്ലോക്ക് നമുക്ക് ഒപ്പിക്കാം. ഇപ്പൊ എന്തായാലും ഇത് മൂന്ന് ഇവിടെ എടുക്കാം. എന്നിട്ട് ഇതിനെ ആദ്യം നമുക്ക് അതിന്റെ ബാക്കിയകത്തോട്ട് കൊണ്ടുവയ്ക്കാം. ഇതിനകത്തോട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയാൽ കുഴപ്പമുണ്ടാവോ? ഇത് ഇതെന്നാ കറക്റ്റ് ആയിരുന്നേനെ. ഇതതിൻ്റെ തൊണ്ടയായിട്ട് വരും തോന്നുന്നു. ഓ തൊണ്ട തന്നെ. ആ ഈ ഒരു not block ഇരിക്കട്ടെ. ദാ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ, അതാരും ശ്രദ്ധിക്കൂല. പിന്നെ ആ ഒരു നോട്ട് ബ്ലോക്കിനും ഏതാണ്ട് ആ ഒരു റെഡ് കളറുണ്ട്. അപ്പോൾ ഇത് ദാ ഇവിടെ, ഇത് ഇവിടെ. ഡ്രാഗന്റെ ഹെഡ് ഞാൻ ലാസ്റ്റ് വയ്ക്കാം. അയ്യോ ഞാൻ വേറൊരു കാര്യം നോക്കിയില്ല, ഇതിൻ്റെ ആ ഒരു റേഞ്ച് എത്രയാണോ എന്തോ. ഇതിൻ്റെ ബാക്കിയകത്ത് ഞാൻ അങ്ങനെ കൊണ്ടുവച്ചിട്ട് എത്ര ദൂരോട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് അടച്ചിട്ട് അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയില്ല. അത് നമുക്ക് നോക്കാം. ഇനി പറന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനെ പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കുമ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിലോട്ട് നിൽക്കൂല. എന്നാലും പെട്ടെന്ന് ഇത് കൊണ്ടുവച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ടൊന്നും കൂടി വന്നാൽ മതി. ഇങ്ങോട്ട് അങ്ങനെ വന്നിട്ട് ഈ ഒരു ചെസ്റ്റ് ദാ ഇവിടെ വച്ച് ഈ ഒരു ഐറ്റംസ് എല്ലാം ഇതിനകത്തോട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വയ്ക്കണം. ബാക്കി ഇവിടെ വീണതും കൂടെ കയ്യിലോട്ടെടുത്തിട്ട് അതും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ കറക്റ്റ് ലെവൽ ഐറ്റംസ് ആവും. ഇനി ഞാൻ എന്താ ആ അതാ ഇവിടെ ഒരു ട്രാപ്പ് ഡോർ ഉണ്ട്. അടച്ചു കഴിഞ്ഞാൽ ആ അതാ കണ്ട ആ ഒരു സിഗ്നൽ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി ഡ്രാഗൻ്റെ ഹെഡ് എടുത്ത് ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി ഇതാ ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇവിടെ ഇരുന്നത് പോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് തിരിച്ചിവിടെ അങ്ങ് വച്ചേക്കാം. ഓക്കെ, ഇനി ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഞാനിതൊന്ന് തുറക്കുകയും അടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി, പിന്നല്ലാതെ. ഓക്കെ, അങ്ങനെ അത്രയും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത എൻ്റെ ജോലി ആ ഒരു ആക്ടിവേറ്റർ റെയിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അത് ആക്ടിവേറ്റ് ആവുകയും വേണം. അപ്പോൾ അതിനിതാ ഇവിടെ വയ്ക്കാമല്ലേ, ഇവിടെ വയ്ക്കാം. അതിലോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും. ഇനി ഞാൻ പോയിട്ട് ആ ഒരു പവർ റെയിൽ കൊണ്ടുവന്ന് അതൊന്ന് ഓട്ടിച്ചോട്ട്. ആ പവേർഡ് റെയിലല്ല, ഈ ഒരു ആക്ടിവേറ്റർ റെയിൽ. ഇതെങ്ങനെ എൻ്റെ ആൾറെഡി മുപ്പത്തിനാലെണ്ണം ഇരിക്കുന്നത്? ഓ മറ്റേ ഇതുണ്ടല്ലേ, ഇത് അബാൻഡൻ മൈൻസ്, അവിടെ നിന്ന് എവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു റെസ്റ്റോൺ ഒരുപാട് വേണം, പിന്നെ ഈ ഒരു റെസ്റ്റോൺ ടോർച്ചും. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്കതിനെ പവർ ചെയ്യുന്നതിനെ പറ്റി നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ആക്ടിവേറ്റർ റെയിൽ ഇവിടെ വെച്ചിട്ട് അതിൻ്റെ തൊട്ടടി കൂടി നമുക്ക് ആ ഒരു പവറിനെ അങ്ങോട്ട് കൊണ്ടുപോകണം. മാൻ അങ്ങോട്ട് പോകാൻ, അങ്ങോട്ട് പോകാൻ നിനക്ക് ഞാൻ പേര് തരുന്നുണ്ട്, ഞാൻ മറന്നിട്ടില്ല നിന്റെ കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങോട്ട് കുഴിച്ച് വന്നിട്ട് അതിനടി കൂടി എടുക്കാല്ലേ പവർ. ഫസ്റ്റ് അത് വർക്ക് ആവുന്നുണ്ടെങ്കിലേ നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കാം. ഇത് ഞാൻ എന്താ ഇങ്ങനെ കൊണ്ടുവന്ന് മേളിലോട്ട് ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലൊരു മയങ്കാട്ട് വന്നാൽ അത് പവർ ആവും. എൻ്റെ കാർട്ടും കയ്യിലോട്ടെടുത്ത് അത് ഞാൻ എന്താ ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പവറായ ആ അതാ ഇതാണ് വയ്ക്കാനുള്ളത്, മാറിപ്പോയി. <laughs> ആക്ടിവേറ്റർ അല്ല, ഡിറ്റക്ടറാണ്. അത് വെച്ചാലേ നമുക്ക് ഈ ഒരു മൈൻ കാർട്ട് ഇതിന്റെ മേലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഡിറ്റക്ട് ചെയ്യുള്ളൂ. ഇത് ഞാൻ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇപ്പതാ ഈ ഒരു റെസ്റ്റോൺ പവർ ഇങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഇനിയപ്പോൾ നമുക്ക് ഈ ഒരു പവറിന് തന്നെ ഗ്രൗണ്ടിന് അടിയിൽ കൂടി നേരെ കൊണ്ടുവന്ന് ഈ ഒരു ട്രാപ്പ് ഡോറിലോട്ട് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഇത് ഇവിടെ വെക്കണ്ട, ഇതിൻ്റെ അടിയിലോട്ട് വെച്ചാൽ മതി, ഗ്രൗണ്ടിൻ്റെ അടിയിലോട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പവറിനെ കംപ്ലീറ്റ് വയർലെസ് ആയിട്ട് അങ്ങോട്ട് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇനി കറക്റ്റ് അതിൻ്റെ നേരെ താഴെ വരണമല്ലേ, അത് ഞാൻ ഇനി എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് ടെസ്റ്റ് ചെയ്യാല്ലേ? ആ അത് തന്നെ. ഈ ഒരു ട്രാപ്പ് ഡോർ പൊട്ടിച്ചെടുത്തിട്ട് അതിനടിയിലോട്ട് കൊണ്ടുവച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ചിരിക്കാം. ഇപ്പോൾ ഞാൻ ഇതിനെ ഇവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പിക്ക് ചെയ്യുന്നില്ല, അപ്പോൾ അവിടെ വയ്ക്കാൻ പറ്റൂല. ഒരു ബ്ലോക്ക് കൂടി പൊക്കി ഞാൻ എന്താ ഇവിടെ വെച്ചാലേ ആ ഇപ്പൊ അത് പിക്ക് ചെയ്ത് കേട്ടാ. അപ്പൊ ഇനി ഈ ഒരു ഡസ്റ്റ് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ മതി. അതും ഓക്കെ. അങ്ങ് അറ്റം വരെയും പവർ പോകുന്നില്ല. ഒരു റിപ്പീറ്റർ വേണം, അതും കൂടി ഞാൻ പോയിട്ട് ഒന്ന് എടുത്തോണ്ട് വരാം. ഒരു റിപ്പീറ്റർ ദിബിട. ഓക്കെ, ഇനി എപ്പോൾ ഞാൻ അതിന്റെ മേളിൽ കൂടി വണ്ടി ഒന്ന് ഓട്ടിച്ച് പോകുന്നോ അപ്പോഴെല്ലാം അത് ആക്ടിവേറ്റ് ആവാനുള്ളതാണ്. ഇത് ഞാൻ കംപ്ലീറ്റ് ഒന്ന് അടച്ച് പൂട്ടിയേക്കാം. ഇതും ഓക്കെ. ഇനി ഈ ഒരു മൈൻകാട്ട് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ആ അതാ ഒരു വിളി കേൾക്കും. അതൊക്കെ ഞാൻ എന്താ നേരെ ഇങ്ങോട്ട് വന്ന് വണ്ടിയിലോട്ട് കയറി അങ്ങോട്ടൊന്ന് പൊയ്ക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇത്തിരി ഡിലേ കാണും. കാരണം ഒരു റിപ്പീറ്ററെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുന്നുണ്ട്, പിന്നല്ലാതെ അടിപൊളി. ഓ എൻ്റെ വണ്ടി എൻ്റെ വണ്ടി പിന്നെയും പോയി. ഓക്കെ, ഇപ്പൊ എനിക്ക് ഈ ഒരു ഡിറ്റക്ടർ റെയിൽ ഇങ്ങോട്ട് വയ്ക്കാൻ പറ്റും. കുറച്ചുകൂടെ ബാക്കിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എനിക്ക് അതിൻ്റെ ആ ഒരു ഡിലേ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ ഞാൻ എന്താ ഇവിടെ വെച്ചാലേ ഇതിനടിയിൽ വേറെ ലാൻഡ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, കറക്റ്റ് ഞാൻ എന്താ ഇവിടെ വയ്ക്കാം. ദാ ഇവിടെ. അപ്പോൾ ഇതിനെ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇരുന്നത് പോലെ തന്നെ ഈ ഒരു റെയിൽ അവിടെയും വെച്ച് ഇതിനടിയിലോട്ട് വന്ന് അതൊന്ന് മാർക്ക് ചെയ്യണം. ദാ ഇവിടെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് റെസ്റ്റോൺ സിഗ്നൽ കൊണ്ടുവന്ന് നേരെ ദാ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇതിനടിയിൽ എവിടെയായിരുന്നല്ലോ അത് നമ്മുടെ പഴയ സിഗ്നൽ ആ അത് ഇതായിരിക്കുന്നത്, ഇതിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ എന്താ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു ഡസ്റ്റ് ഇതാ ഇങ്ങനെ നേരെ കൊണ്ടുവന്നിട്ട് ഓ ഇതിപ്പോ തന്നെ പവർ ആവുന്നുണ്ടല്ലോ. ഓ ഇതിന്റെ മേളിൽ ഈ ഒരു ഇതുണ്ടല്ലേ, ഈ ഒരു ബ്ലോക്ക് ഉണ്ട്. അതെന്നാ ഇതോട് ഇത് പൊട്ടിച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചാൽ പോരെ. ആ ഓക്കെ, ഇത് നേരെ ഇവിടെ കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ട് എൻ്റെ മൈൻ കട്ട് അവിടെ ആ അതായിരിക്കുന്നത്. ഇത് രണ്ടെണ്ണം ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് ഒന്ന് ഇതിന്റെ മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പവർ താഴോട്ട് കിട്ടും. ഇനി ഈ ഒരു പവറിനെ അങ്ങോട്ടൊന്ന് എത്തിച്ചാൽ മാത്രം മതി. ഇനി ഒരു റിപ്പീറ്ററും കൂടി ഇവിടെ. ഓക്കെ, ഇപ്പം എല്ലാം റെഡിയായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാൻ ഈ ഒരു മൈൻ കാർട്ട് പൊട്ടിക്കുമ്പോൾ അവിടെ നിന്ന് ആ ഒരു സൗണ്ട് കേൾക്കാനുള്ളതാണ്. കേൾക്കോ? ആ കേട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഒന്നും കൂടി ഈ ഒരു റെയിൽ യൂസ് ചെയ്ത് അങ്ങോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കൂ. ഞാൻ എന്താ ഇതുവഴി അങ്ങനെ വരുന്നുണ്ട്. എൻ്റെ പാർക്കിലോട്ട് കയറിയിട്ട് സ്ഥലങ്ങളെല്ലാം ഞാൻ കണ്ടുകൊണ്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ അതാ സൗണ്ട് കറക്റ്റായിട്ട് കേട്ടു. ഓക്കെ, അടിപൊളി. പിന്നെ അല്ലാതെ പോല് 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 ഈ പ്രാവശ്യം തന്നെ വിടൂല. ആ എന്നെ സമ്മതിക്കണം. ഓക്കെ, അങ്ങനെ ഒരു ജോലിയും കൂടെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ ഡൈനോസർ ഇപ്പം ഇവിടെ നിന്ന് വിളിക്കും. ഒന്നും കൂടി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ദാ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ ഓ കറക്റ്റ് സൗണ്ട് എല്ലാം കേൾക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നെ സമ്മതിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ് പാഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.